അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് മനുഷ്യർ, ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. നമ്മൾ പലരും ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ പലരും വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കടക്കാരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുള്ള ഒരാളാണ്. അപ്പൊ ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്ന് രഹസ്യമായി ആരോടും പറയാതെ ഈ ആയത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം, നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നല്ല മനസ്സോടെ ഇഖ്ലാസോടെ ചൊല്ലുക. ശേഷം നിങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നത് മുറുകെ പിടിച്ചുകൊണ്ട് നല്ല ഇഖ്ലാസോടെ നമ്മൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അതിൽ ഫലമുണ്ടാകുന്നതാണ്. നമുക്കൊരു പ്രയാസമോ വിഷമോ വരുമ്പോൾ മനുഷ്യനാകെ അങ്ങ് പതറുകയാണ്. അങ്ങനെയല്ല വേണ്ട, അങ്ങനെ അങ്ങനെയല്ല സഹോദരങ്ങളെ വേണ്ടത്. എപ്പോഴും അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്ന അടിയുറച്ച വിശ്വാസം നമ്മളിലുണ്ടാകണം. ആരൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തിയാലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ഈമാൻ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ മസ്ജിദ് നബവിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടിട്ട് അബൂദറിനെ ഒന്ന് തട്ടിയിട്ട് ചോദിച്ചു, അബൂദറേ, പള്ളിയിലാണോ ഉറങ്ങുന്നത്, വീടല്ലേ? ആ സമയം അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, പള്ളിയല്ലാതെ എനിക്ക് വേറെ ഏത് വീടാണ്? അള്ളാഹുവിന്റെ പള്ളി തന്നെയാണ് അബൂദറിന്റെ വീട്. ഇത് കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തങ്ങളുടെ അടുക്കൽ ചേർന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, അബൂദറേ, തങ്ങളെ മദീനക്കാർ ഈ പള്ളിയിൽ നിന്ന് അങ്ങയെ പുറത്താക്കിയാലോ? ആ സമയം മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ അല്ലാഹുവിന്റെ റസൂൽ, ആ സമയം ഞാൻ ശാമിലേക്ക് പോകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുപാട് പേർ ചോദിക്കുന്നതായി ഞാൻ കേട്ടു. അങ്ങയുടെ വഫാത്തിന് ശേഷം ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു നാട് പറഞ്ഞു തരണമെന്ന് അങ്ങയോട് ചോദിക്കുമ്പോൾ അങ്ങ് ഷാം എന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ. അതുകൊണ്ട് എന്നെ മദീനക്കാർ പുറത്താക്കിയാൽ ഞാൻ ഷാമിൽ പോയി താമസിക്കും നബിയെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഷാമിലുള്ളവർ അങ്ങനെ അവിടെ നിന്ന് പുറത്താക്കിയാലോ? അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഞാൻ എന്റെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലേക്ക് വീണ്ടും വരും. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, അപ്പോൾ മദീനക്കാർ മദീനയിൽ നിന്ന് അങ്ങയെ പുറത്താക്കിയാലോ? അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ ഉറയിൽ നിന്ന് വാളിന്റെ ഉറ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നബിയേ, എങ്കിൽ എന്റെ ഈ ഉറക്കകത്തുള്ള വാള് വലിച്ചൂരി മദീനയിലുള്ള എല്ലാവരെയും ഞാൻ വധിച്ചു കളയും യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മദീനയിൽ നിന്നും പുറത്താക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല. ഇത് കേട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് അബൂദറെ തങ്ങളെ തടകിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു ഘട്ടം വന്നാൽ വാളെടുക്കാൻ പാടില്ല, ക്ഷമിക്കുകയും കൂലി ആഗ്രഹിക്കുകയും ചെയ്യുക. അബൂദറിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഹ്വാനം കുഴപ്പമുണ്ടാക്കരുത്. ഇത് കേട്ടുകൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാൻ നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞുവെങ്കിൽ ചരിത്രത്തിൽ നോക്കിയാൽ കാണാം, അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിച്ചു എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം കഴിഞ്ഞു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം വന്നു. അപ്പോഴേക്കും അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഈമാൻ ഈമാൻ അല്ലാഹുവിലുള്ള വിശ്വാസം അങ്ങ് കട്ടിയായി. എന്റെ മുഅ്മിനീങ്ങളെ, അല്ലാഹ് എന്നുള്ള ചിന്തയല്ലാതെ വേറൊന്നും അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾക്കില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കാലമായപ്പോൾ ഇസ്ലാമിക രാജ്യം ഒരുപാട് പടർന്നു പന്തലിച്ചു. അതുകൊണ്ട് തന്നെ ഭരണകാര്യങ്ങൾ നോക്കാൻ ഒരുപാട് ഗവർണർമാരെ നിയോഗിച്ചു. അന്ന് ശാമിൽ ഗവർണറായിരുന്നത് മുആവിയ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല ഗവർണർമാരും കൊട്ടാര സമാനമായ വീട്ടിലായിരുന്നു താമസം. അബൂദർ റളിയല്ലാഹു അൻഹുവിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെല്ലാം പൊതുമുതൽ എടുത്തിട്ടാണോ, പൊതുസമൂഹത്തിന്റെ ഖജനാവിലുള്ള പണം എടുത്തിട്ടാണോ നിങ്ങൾ ഈ ആഡംബര ജീവിതം നയിക്കുന്നത്? അത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ ജീവിക്കണമായിരുന്നെങ്കിൽ എന്റെ ഹബീബായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഹബീബിന്റെ വീട് ഈത്തപ്പനയോല കൊണ്ട് മറച്ചു ഒരു ചെറ്റക്കുടലായിരുന്നു എന്റെ ഹബീബ് ജീവിച്ചിരുന്നത്. എന്റെ ഹബീബല്ലേ സുഖ സൗകര്യങ്ങളോടെ സുഖ സൗകര്യങ്ങളോടെ ദുനിയാവിൽ ജീവിക്കേണ്ടതായിരുന്നത്. മാത്രമല്ല മാത്രമല്ല അബൂദർ റളിയല്ലാഹു അൻഹു വൈകുന്നേരമായ അബൂദർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലേക്ക് ഇറങ്ങും. എന്നിട്ട് ആളുകളുടെ പോക്കറ്റിലേക്ക് നോക്കും. പോക്കറ്റ് അല്പം പൊങ്ങിയിരിക്കുകയായി. പോക്കറ്റ് അല്പം പൊങ്ങിയിരിക്കുന്നതായി കണ്ടാൽ ചോദിക്കും, എന്താണ് ഇത്? അപ്പോൾ അവർ പറയും, വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ബാക്കി പൈസ എന്റെ പോക്കറ്റിൽ വെച്ചതാണ്. അബൂദർ റളിയല്ലാഹു അൻഹു ദേഷ്യത്തോടെ ചോദിക്കും, ഇന്ന് നിനക്ക് ഭക്ഷണം തന്ന റബ്ബിന് നാളെ നിനക്ക് തരാൻ കഴിയുമല്ലോ. നിനക്ക് ഇന്ന് ഭക്ഷണം തന്ന അല്ലാഹുവിന് നാളെ നിനക്ക് തരാൻ കഴിയുന്നതാണ്. ഇന്ന് ഭക്ഷണം കഴിക്കാത്ത എത്രയോ പേർ കൊണ്ട് അവർക്ക് പോയി ഈ സമ്പത്ത് കൊടുക്കാൻ പറയും. അങ്ങനെയായപ്പോൾ പിന്നെ അബൂദർ തങ്ങളെ കാണുമ്പോൾ സഹാബാക്കൾ ഓടാൻ തുടങ്ങി. ചില സഹാബികൾ ഈ സംസാരം ബുദ്ധിമുട്ടായപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തങ്ങളോട് പോയി പരാതി പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് ശാമിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ശാമിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. ശാമിൽ ചെന്നപ്പോഴാണ് കാണുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കൊട്ടാര സമാനമായ വീട്. ഇത് കണ്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി, നിങ്ങൾ അബൂദർ തങ്ങളെ ശാമിൽ നിർത്തിയാൽ ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകണം. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് കൊണ്ടുവന്നു. മദീനയിലേക്ക് കൊണ്ടുവന്നപ്പോൾ മദീനയിലെ ജനങ്ങൾക്ക് അതിനോട് യോജിപ്പ് വന്നില്ല. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ റബദ എന്ന സ്ഥലത്ത് കൊണ്ടുപോയി പാർപ്പിക്കുകയാണ്. റബദ എന്ന് പറയുന്നത് മദീനയിൽ നിന്ന് അല്പം അകലെയുള്ള മലഞ്ചെരുവുകൾക്കിടയിലുള്ള മരുഭൂമിയിലാണ് അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങളെയും ഭാര്യയെയും മക്കളെയും അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചു. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു രോഗിയായി. ആ സമയം ഭാര്യ കരയുകയാണ്. അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാ കരയുന്നത്? മരണമെല്ലാവർക്കും അല്ലാഹു നിശ്ചയിച്ചതല്ലേ, എല്ലാവരും മരിക്കും. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ കരയാൻ ചില കാരണങ്ങളുണ്ട്. ഭാര്യ പറയാണ്, ഞാൻ കരയാൻ ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാമത് നിങ്ങൾ മരിക്കുന്ന കാര്യം ഓർത്ത് കരയുന്നു. രണ്ട്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കഫം ചെയ്യാൻ കഫം ഒരു കഫം പുടവ പോലും ഈ വീട്ടിനകത്തില്ലല്ലോ എന്നോർത്ത് കരയുകയാണ്. ആ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രിയപ്പെട്ടവളെ, അത് ഓർത്ത് നീ കരയണ്ട. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അന്ന് നമ്മൾ കുറച്ചു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ വിജനമായ മരുഭൂമിയിൽ വെച്ച് മരണപ്പെടും.
മുഅ്മിനീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തെ കുളിപ്പിച്ച് കഫൻ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവളെ, അവരെല്ലാവരും മരിച്ചുപോയി. അവർ അവർക്കാർക്കും ഇങ്ങനത്തെ അവസ്ഥ വന്നിട്ടില്ല. അക്കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് ഞാൻ മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ആ പറഞ്ഞ എന്നെ പറ്റി എന്നെ പറ്റിയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് ഞാൻ മരണപ്പെട്ടാൽ നീ ചെയ്യേണ്ടത് എന്നെ എടുത്ത് താഴെയുള്ള വഴിയിലേക്ക് ഇറങ്ങി ഇരുന്നാൽ മതി. അബൂദർ തങ്ങള് കഴിക്കാതെയും ഒന്നും തിന്നാതെയും എല്ലും തോലുമായിരുന്നു. അതുകൊണ്ട് ഭാര്യയ്ക്ക് കയ്യിലെടുക്കാനുള്ള ഭാരമേ അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ സംഘം ആളുകൾ വരും, അവരെന്റെ മയ്യത്ത് എടുക്കും, കഫൻ ചെയ്യും, അവരെന്നെ ഖബറടക്കം ചെയ്യും. നോക്കണേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിനോട് ഒരു ചാഞ്ചല്യവുമില്ലാതെ അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങൾ അത് ഏറ്റെടുത്തു. ഇപ്പോഴത്തെ ജനങ്ങൾ പറഞ്ഞാൽ അവർ ചോദിക്കും, അതൊക്കെ നടക്കുമോ എന്ന്. നോക്കണേ, ഇതാണ് ഈമാനിന്റെ പവർ. അങ്ങനെ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. ഭാര്യ അബൂദർ തങ്ങൾ പറഞ്ഞതുപോലെ ഭർത്താവിനെ കയ്യിലെടുത്ത് ഭാര്യ വഴിയിലേക്ക് ഇറങ്ങ ഇറങ്ങുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുറെ ആളുകൾ ഇങ്ങനെ വരികയാണ്. ആ സംഘത്തിന്റെ നേതാവ് ആരാണെന്നറിയാമോ? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. അടുത്തെത്തിയപ്പോൾ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് മയ്യത്തുമായിരിക്കുകയാണ്. അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആരാണ് ഈ കിടക്കുന്ന മയ്യത്ത്? അപ്പോൾ പറഞ്ഞത് അബൂദർ റളിയല്ലാഹു അൻഹു തങ്ങളാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. കേട്ടപാടെ മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളും സംഘവും കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിയോട് അബൂദറിന്റെ മയ്യത്താണോ എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ട് ഒറ്റയ്ക്കായി ജീവിക്കാമെന്ന് ജീവിക്കുമെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ സഹാബാക്കളുടെ മനോനുകരത്തിൽ സഹാബാക്കളുടെ മനോനുകരത്തിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ അബൂദറിന്റെ മയ്യത്ത് ഇങ്ങ് തരൂ, നിങ്ങൾ ബേജാറാകേണ്ട, നമ്മൾ കുളിപ്പിച്ച് കഫൻ പൊതിഞ്ഞ് മയ്യത്ത് കബറടക്കം കബറടക്കം ചെയ്യും. അങ്ങനെ അവർ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ പൊതിഞ്ഞ് കബറടക്കം ചെയ്തു. നോക്കണേ സഹോദരങ്ങളെ, ഇതാണ് അല്ലാഹുവിൽ അടിയുറച്ച അചഞ്ചലമായ വിശ്വാസം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അല്ലാഹുവിൽ അടിയുറച്ച വിശ്വാസം നമുക്ക് എല്ലാ മേഖലകളിലും ഉണ്ടാകണം.
ഈ ഭൂമിയിലെല്ലാം ചെയ്തിരുന്നവൻ അല്ലാഹുവാണ്. എല്ലാ മേഖലകളിലും അല്ലാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ഉണ്ടാകണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. നാം എല്ലാവരും നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടാൻ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്ന് രഹസ്യമായി ആരോടും പറയാതെ സൂറത്ത് യാസീനിലെ സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സൂറത്ത് യാസീനിലെ ഈ ആയത്ത് സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം. സൂറത്ത് യാസീനിലെ ഈ ആയത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നല്ല മനസ്സോടെ ഇഖ്ലാസോടെ ചൊല്ലുക. ശേഷം ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഉറപ്പ് നിങ്ങളുടെ ആവശ്യങ്ങൾ വേഗത്തിൽ നിറവേറും. മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു രഹസ്യമായ രീതിയാണ് പറഞ്ഞത്. ഏത് സമയത്തും ചൊല്ലാം. ഒരു തവണ ചൊല്ലുമ്പോൾ തന്നെ ഫലം കിട്ടും. ഇനി ഒരു തവണ ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യുക. അതിന് അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. ഇത്ര മഹത്തായ ഒരു അമൽ നിങ്ങളുടെ ജീവിതത്തിൽ മുഅ്മിനീങ്ങളെ നിങ്ങൾ ചെയ്തു നോക്ക്. ഒരുപാട് മുറാദുകൾ കൊണ്ട് നടക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് രോഗികളുണ്ട്. അതുപോലെ ഭവനങ്ങളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, അതുപോലെ പഠനത്തിൽ ഉന്നത വിജയം കിട്ടാനുള്ളവരുണ്ട്. അങ്ങനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ സാലിഹായ അമലുകൾ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന് വലിയ മഹത്വങ്ങളുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇതുപോലെ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയമുള്ളതാക്കി നീ മാറ്റണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. اللهم اشف امراضنا وامراض والدينا وامراض احبابنا وامراض ازواجنا وامراض اولادنا يا شافي الامراض ارحم الراحمين. يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹു, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹിയ സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഇതിന്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹ്, അവർക്ക് രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ ഭവനത്തിൽ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് അല്ലാഹുവേ, ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്. പടച്ചവനെ, സാലിഹീങ്ങളായ മക്കൾ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളോട് ഒരുപാട് കച്ചവടക്കാരുണ്ട് അല്ലാഹു, അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.